ആലപ്പുഴ-മധുര സംസ്ഥാന പാത കടന്നു പോകുന്ന കമ്പകക്കാനത്ത് രാത്രിയുടെ മറവിൽ ജൈവ അജൈവ മാലിന്യങ്ങൾ തള്ളുന്നത് തടയാൻ നടപടിയില്ല. ഇതിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് ജേക്കബ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ണപ്പുറം പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ സമരത്തിന് ഒരുങ്ങുകയാണ്. വണ്ണപ്പുറം ചേലച്ചുവട് റോഡിൽ കമ്പകക്കാനത്താണ് അറവു മാലിന്യങ്ങളും ആശുപത്രി മാലിന്യങ്ങളും ഉൾപ്പെടെ രാത്രിയുടെ മറവിൽ തള്ളുന്നത്. ഇതുമൂലം പ്രദേശത്തുകൂടി വാഹനത്തിൽ പോലും കടന്നുപോകാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. വണ്ണപ്പുറം പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെടുന്ന മേഖലയാണ് കമ്പകക്കാനം. ഏറെ പ്രകൃതി സുന്ദരമായ പ്രദേശമാണ് ഇവിടം. ഇടുക്കിയിലേക്ക് കടന്നുവരുന്ന സഞ്ചാരികൾ ബഹുഭൂരിപക്ഷവും ഈ പ്രദേശത്ത് വന്ന് വാഹനം നിർത്തി കാഴ്ചകൾ ആസ്വദിച്ചാണ് യാത്ര തുടരുന്നത്. എന്നാൽ അറവു മാലിന്യങ്ങൾ ചീഞ്ഞ് പ്രദേശം മുഴുവൻ ദുർഗന്ധം വമിച്ചതോടെ ഇതുവഴി വാഹനത്തിൽ പോലും കടന്നുപോകാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത ആരോഗ്യവകുപ്പിനും പഞ്ചായത്തിനുമെതിരെ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് കേരള കോൺഗ്രസ് ജേക്കബ് ഇടുക്കി ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് സാം ജോർജ് പറഞ്ഞു.
ആലപ്പുഴ-മധുര സംസ്ഥാന പാതയിൽ കമ്പകക്കാനം എന്ന സ്ഥലത്ത് മാലിന്യം കൂടിക്കിടക്കുകയാണ്. ഇതിനെതിരെ നിരവധി തവണ പരാതികൾ കൊടുത്തിട്ട് യാതൊരു നിയമനടപടി ഉണ്ടാക്കിയിട്ടില്ല. കേരള കോൺഗ്രസ് ജേക്കബ് ജില്ലാ കമ്മിറ്റിയുടെ ഇതിൽ വണ്ണപ്പുറം പഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും നടത്തിയാണ് എന്ന് പ്രഖ്യാപിച്ചു കൊടുക്കുന്നു.
വർഷങ്ങളായി ഈ പ്രദേശത്ത് ഇതര ജില്ലകളിൽ നിന്നുൾപ്പെടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് പതിവാണ്. ജനവാസം കുറവുള്ള മേഖലയായതിനാൽ എറണാകുളം ഉൾപ്പെടെയുള്ള പ്രദേശത്ത് നിന്ന് ചാക്കിൽ കെട്ടിയ മാലിന്യം കൊണ്ടുവന്ന് പ്രദേശത്ത് മലിനപ്പെടുത്തുന്നത് പതിവാണ്. ഇത്തരത്തിൽ മാലിന്യമിട്ട് പ്രദേശത്തെ മലിനപ്പെടുത്തുന്ന ആൾക്കാർക്കെതിരെ നടപടിയെടുക്കുവാൻ ആരോഗ്യവകുപ്പിനോ പഞ്ചായത്തിനോ സാധിച്ചിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം വണ്ണപ്പുറം പഞ്ചായത്ത് ഓഫീസ് ഉപരോധമുൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നിട്ടിറങ്ങുന്നത്. News bureau, Idukki.